ഥാർ മരുഭൂമിയിൽ കരസേനയുടെ അസാമാന്യ അഭ്യാസ പ്രകടനം. തൃശൂൽ സൈനികാഭ്യാസത്തിന്റെ ഭാഗമായി മരുജ്വാല എന്ന പേരിലാണ് പ്രകടനം നടത്തിയത്. സതേൺ കമാൻഡിലെ സുദർശൻ ചക്ര കോർപ്സാണ് യുദ്ധപ്രതിരോധ സാഹചര്യങ്ങൾ അനുകരിച്ചത്. വരും ദിവസങ്ങളിൽ നാവിക വ്യോമസേനകളുടെ പ്രകടനം നടക്കും.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭാരതത്തിന്റെ കരസേനയുടെ ശക്തിയും ശേഷിയും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുന്നതായിരുന്നു തൃശൂൽ സൈനികാഭ്യാസത്തിന്റെ ഭാഗമായ മരുജ്വല എന്ന പേരിൽ നടന്ന പ്രകടനം. ടാങ്കുകളും അത്യാധുനിക ആയുധങ്ങളും മരുജ്വലയുടെ ഭാഗമായി പ്രയോഗിച്ചു. T ninety S Arjun tank, Apache ഹെലികോപ്റ്ററുകൾ, ഹെവി ലിഫ്റ്റ് ഹെലികോപ്റ്ററുകൾ തുടങ്ങി ഒട്ടേറെ ആയുധങ്ങൾ പരീക്ഷിച്ചു. സദേൺ കമാൻഡിലെ സുദർശന ചക്ര കോർപ്പസാണ് യുദ്ധപ്രതിരോധ സാഹചര്യങ്ങൾ അനുകരിച്ചത്. India സൈനികാഭ്യാസം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ മേഖലകളിലെ വ്യോമപാത അടച്ചിരുന്നു. ഗുജറാത്ത് തീരത്ത് നങ്കൂരമിട്ട പടക്കപ്പലുകളിൽ നിന്നുമുള്ള പ്രകടനങ്ങളും തേജസും റാഫേലും ഉൾക്കൊള്ളിച്ച് വ്യോമസേനയും വരും ദിവസങ്ങളിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തും. ഈ മേഖലകളിൽ സിവിൽ എയർക്രാഫ്റ്റുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് വരെയാണ് കര, നാവിക, വ്യോമസേനകളുടെ സൈനിക അഭ്യാസം നടക്കുക. മൂന്ന് സൈനിക വിഭാഗങ്ങളും നടത്തുന്ന പന്ത്രണ്ട് ദിവസത്തെ അഭ്യാസത്തിൽ മുപ്പതിനായിരം സൈനികരാണ് പങ്കെടുക്കുന്നത്. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിലും ദൗത്യ സ്പെക്ട്രങ്ങളിലും മൂന്ന് സേനകൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കുവാനുള്ള പരിശീലനങ്ങളും സൈനിക അഭ്യാസത്തിന്റെ ഭാഗമാണ്. ജനം, ഡൽഹി.